aadujeevithamത്തിലെ റിയൽമൻ നജീബിക്ക മരുഭൂമിയിൽ നിന്ന് രക്ഷപ്പെട്ട് അദ്ദേഹം ആ റിയാദ് ബത്തിലെത്തിയപ്പോൾ അവിടെ വെച്ച് അദ്ദേഹത്തിന് വേണ്ട കാര്യങ്ങളെല്ലാം ചെയ്തു കൊടുത്തത് ഒരു കുഞ്ഞിക്കയാണെന്നുള്ള വീഡിയോസും കാര്യങ്ങളെല്ലാം നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ അദ്ദേഹമാണ് അദ്ദേഹത്തിന് വേണ്ട സകല കാര്യങ്ങളും ചെയ്തു കൊടുത്തതും അതേപോലെ വണ്ടി വിളിച്ച് വിട്ടതും ഹോസ്പിറ്റലിൽ കൊണ്ടുപോയതൊക്കെ ഈ കുഞ്ഞിക്കയാണെന്നൊക്കെ പറഞ്ഞ് ഒരുപാട് ചാനലുകളൊക്കെ വീഡിയോകൾ ചെയ്യുന്നുണ്ട്. അല്ലെന്നും ഒരുപാട് ചാനലുകൾ വീഡിയോ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് പറയാനുള്ള കാരണം മറ്റൊന്നുമല്ല കേട്ടോ, ഇങ്ങനെ ഒരുപാട് കിംവദന്തികളൊക്കെ വരുന്ന സമയത്ത് അപ്പോൾ ഇതിനെക്കുറിച്ച് ഞാനൊരു അന്വേഷണം നടത്തുകയുണ്ടായി. അപ്പോൾ നമുക്കെല്ലാവർക്കും അറിയാമല്ലോ, കാര്യം ഈ കുഞ്ഞിക്ക മാത്രമേ ഈ നജീബിക്കായി കണ്ടിട്ടുള്ളൂ, നജീബിക്കായെ രക്ഷപ്പെടുത്തിയിട്ടുള്ളൂ എന്നുള്ള ഒരു കാര്യമാണ് നമ്മൾ അറിഞ്ഞിട്ടുള്ളത്. പക്ഷേ അതിലൊക്കെ ഉപരി മറ്റൊരു വ്യക്തി ആ സമയത്ത് നമ്മുടെ നജീബിക്കായെ ആ റിയാദ് ബത്തേൽ വെച്ച് കണ്ടിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ആ ഒരു കോലത്തെക്കുറിച്ചൊക്കെ ഇദ്ദേഹം വിവരിക്കുന്ന കേട്ടപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഈ ഒരു കാര്യം നിങ്ങളെ കൂടി അറിയിക്കണമെന്ന് എനിക്ക് തോന്നി. അതിൻ്റെ പേരിൽ അദ്ദേഹമായിട്ടുള്ള ആ ഒരു സംസാരം ഞാൻ റെക്കോർഡ് ചെയ്തു. അദ്ദേഹത്തിൻ്റെ ചോദിച്ചിട്ടാണ് ഞാൻ റെക്കോർഡ് ചെയ്തത്. അപ്പോൾ അദ്ദേഹം പറഞ്ഞൊരു കുഴപ്പമില്ല, റെക്കോർഡ് ചെയ്തു. അദ്ദേഹത്തിൻ്റെ പേര്, അതായത് അന്ന് ഈ നജീബിക്കായെ രക്ഷിച്ചത് കുഞ്ഞിക്ക എന്ന് പറയുന്ന ആ ഒരു ഇക്ക അല്ലാതെ അന്ന് ഈ നജീബിക്കായെ കണ്ടിട്ടുള്ള ഒരു വ്യക്തി, അദ്ദേഹത്തിൻ്റെ പേര് യൂസുഫ് എന്നാണ് കേട്ടോ. അപ്പോൾ അദ്ദേഹമായിട്ട് ഞാൻ ഒരുപാട് നേരം സംസാരിക്കുകയുണ്ടായി. എന്തായാലും ആ ഒരു വോയിസ് ക്ലിപ്പ് ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഇവിടെ ഒന്ന് പ്ലേ ചെയ്യാം, നിങ്ങൾ കേട്ടു നോക്കുക. എന്തായാലും അതിനുശേഷം ബാക്കി നമുക്ക് പറയാം.
ഹലോ, അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി.
യൂസുഫ്ക്കല്ലേ?
അതെ.
യൂസുഫ്ക്ക, എനിക്കിത് ബെന്നി ചേട്ടൻ തന്ന നമ്പറാണ് ഈ യൂസുഫ്ക്കടെ.
ആ
പിന്നെ ഞാനൊരു യൂട്യൂബ് ഇൻഫ്ലുവൻസറാണേ.
ആ
അപ്പോൾ നമ്മുടെ ഒരു വീഡിയോ ഉണ്ടായിരുന്നു നമ്മുടെ നജീബ് കാടെ, അങ്ങനെ ഇക്കടെ ഇൻ്റർവ്യൂവും കാര്യങ്ങളൊക്കെ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു.
ആ ആ
അപ്പോൾ എൻ്റെ വീഡിയോ കണ്ടിട്ടാണ് ഈ ബെന്നി ചേട്ടൻ എന്നെ വിളിച്ചത്.
ആ
അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു, ഇതേ കൂടെ ഈ നജീബ് ക റിയാദിൽ വരുന്ന സമയത്ത് ഈ നജീബ് കായെ കണ്ട യൂസുഫ് എന്ന് പറഞ്ഞ ഇക്ക ഉണ്ട്, ആയിക്ക ആയിക്കറിയാൻ കറക്റ്റ് ഈ കുഞ്ഞിക്ക എന്ന് പറയുന്ന കക്ഷിയാണോ അന്ന് നജീബ് കായെ അവിടുന്ന് രക്ഷപ്പെടുത്തിയ, അല്ലാന്നുണ്ടെങ്കിൽ ഹോട്ടലിൽ നിന്ന് ഫുഡൊക്കെ കൊടുത്തതെന്നൊക്കെ അറിയാമെന്ന് എൻ്റെ അടുത്ത് ഇങ്ങനെ പറഞ്ഞു.
ആ ആ ആ ആ
അപ്പോൾ അത് അറിയാൻ വേണ്ടി വിളിച്ചതാണ് ഇക്ക.
ആ ആ ഞാൻ കണ്ട് സംഭവം ആള് ഇങ്ങനെ നിന്നു അവിടെ ആ ഹോസ്പിറ്റലിന് മുമ്പിൽ ഇരിക്കായിരുന്നു. അപ്പൊ നമ്മളിങ്ങനെ കണ്ണോട് ഇങ്ങനെ വലിയ കണ്ണാ ഇങ്ങനെ നോക്കുന്നുണ്ട്. നമുക്ക് അത്ര ഒന്നും അതില്ലല്ലോ, നമ്മൾ ഒരുപാട് ഇതിന് മുമ്പല്ലേ. അപ്പൊ നമ്മളത്ര ശ്രദ്ധിച്ചില്ല. അങ്ങനെ വന്ന് ഹോസ്പിറ്റലിൽ വന്ന് കുഞ്ഞിക്കാരന ആളാണ് കൊണ്ടാക്കി ചായ ഒക്കെ വാങ്ങി കൊടുത്തതാണ്. അപ്പൊ എന്റെ അമ്മാന്റെ ഹോട്ടലിന് മുമ്പിൽ അവിടെ വന്നിരുന്നത്.
അന്നേരം ഈ കുഞ്ഞിക്ക എന്ന് പറഞ്ഞ കക്ഷി തന്നെയാണോ അന്നേരം ഇത് കൊണ്ടാക്കിയതൊക്കെ?
ആ കുഞ്ഞിക്കാന്നാ മൂപ്പര് പറഞ്ഞു കേട്ടത്. എനിക്ക് കൃത്യമായിട്ട് ആളെ ഞാൻ കണ്ടിട്ടില്ല. അവിടെ കൊണ്ടാക്കി ഇയാളെ കണ്ടെന്നല്ലാണ്ട് കുഞ്ഞിക്കാന്നാ പറഞ്ഞേക്കുന്നത് അവിടെ.
ആണല്ലേ? ഈ നജീബൊക്കെ അവിടെ വരുന്ന സമയത്ത് താടി മുടിയൊക്കെ നീട്ടി വളർത്തി വല്ലാത്തൊരു കോലത്തിലായിരുന്നില്ലേ?
കുഞ്ഞിക്ക. ആ ഓ ഭയങ്കര കുഴപ്പത്തിലായിരുന്നു, ഭയങ്കര കുഴപ്പത്തിൽ. അവിടെ അങ്ങനെ വന്ന ഉടനെ ആൾക്കാരെ പറഞ്ഞിട്ട് ഞങ്ങൾ ഓടി റൂമിൽ ചെന്ന് കണ്ടതാ. അപ്പൊ ഒരു ഒരു എന്താ പറയാ, ഒരു വലിയ ഇയാൾക്കാണെങ്കിൽ വലിയ കണ്ണുവാ.
ആണല്ലേ?
അങ്ങ് നോക്കി നമ്മളൊക്കെ ഇങ്ങനെ വല്ല എന്തോ ജീവിനെ കാണുന്ന പോലെ ഇങ്ങനെ കാണുന്നു മൂപ്പര്.
ആണല്ലേ?
ആ അങ്ങനെ കണ്ടിട്ട് ആരും പിന്നെ
അതെ, ഏത് വർഷമായിരുന്നു ഇക്ക ഈ ഈ നജീബിക്ക എന്ന് പറഞ്ഞാൽ ഇക്ക ഒരു തൊണ്ണൂറ്റി നാല് തൊണ്ണൂറ്റി അഞ്ചിലാണ് അവിടെ വന്നതെന്നാണ് നമ്മൾ അറിഞ്ഞത്. അപ്പൊ ഈ കുഞ്ഞിക്ക കട തുടങ്ങിയിട്ടുള്ള തൊണ്ണൂറ്റി ഒമ്പതിലാണെന്ന് പറയുന്നുണ്ട്. അതുകൊണ്ടാണ് എനിക്കൊരു ക്ലാരിഫിക്കേഷൻ ചോദിച്ചേട്ടോ.
അതിൽ തൊണ്ണൂറ്റി ഏഴല്ലേ സംഗതി? തൊണ്ണൂറ്റി ഏഴ് ഏകദേശം എനിക്ക് തോന്നുന്നു.
തൊണ്ണൂറ്റി ഏഴാണോ?
തൊണ്ണൂറ്റി ഏഴാന്ന് എനിക്ക് തോന്നുന്നു, എന്റെ ഒരു ഓർമ്മ കൃത്യമായിട്ട് എനിക്ക് അറിയില്ല.
അന്നേരം ഈ അവിടെ കൊണ്ടാക്കിയ കക്ഷിയുടെ പേര് അവിടെ പറഞ്ഞത് കുഞ്ഞിക്കാന്ന് തന്നെയാണല്ലേ?
തൊണ്ണൂറ്റി ഏഴാണ് എന്റെ ആ കുഞ്ഞു കഥ പറഞ്ഞേക്കുന്നത്. കുഞ്ഞിക്കാണ് കൊണ്ടാക്കിയത്. അല്ല അവിടുന്ന് പിന്നെ പിന്നെ അവിടുന്ന് കുറെ ആൾക്കാരെ കൂട്ടിയിട്ട് മുടിയൊക്കെ വെട്ടിച്ച് താടിയൊക്കെ വെട്ടിച്ച് ഒരു വൃത്തിയാക്കി അങ്ങനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി അങ്ങനെ ചെയ്ത്.
ആണല്ലേ?
അപ്പൊ അതിൽ കൂടുതൽ നമ്മളതിന്
ഇക്ക ഈ ഈ ഇക്ക അന്നേരം യൂസുഫ് നജീബ് നേരിട്ട് കണ്ടായിരുന്നില്ലേ?
നേരിട്ട് കണ്ട് ആ നേരിട്ട് കണ്ട്.
ആണല്ലേ? അന്നേരം പിന്നെ അതിനുശേഷമാണ് ഇപ്പൊ ഈ വീഡിയോ ഒക്കെ വന്നപ്പോ ഇക്ക ശ്രദ്ധിച്ചതല്ലേ?
ആ ഇപ്പൊ പിന്നെ പിന്നെ അല്ല പിന്നെ നമ്മൾ ബുക്ക് ഇതില്ല, നമ്മൾ aadujeevithamമൊക്കെ വായിച്ച് അപ്പൊ നമുക്ക് അറിയാലോ അതിനെപ്പറ്റി അറിയും.
ആ
അതേ അതേമാതിരി ഞാൻ ആ അത് അല്ല അങ്ങനെ കാര്യം നമ്മളന്ന് ആ പണിയിൽ അവിടെ ഉള്ളപ്പോ ഒരു വ്യാഴാഴ്ചയായിരുന്നു സംശയം എനിക്ക്, വ്യാഴ വെള്ളിയോ വ്യാഴാഴ്ച എന്ന് പറഞ്ഞു.
ആ ആണല്ലേ? ആ ഓക്കെ. അപ്പം നജീബിക്കാടെ ഒരു ഇന്റർവ്യൂ എടുത്തപ്പോൾ നജീബ് പറഞ്ഞ ഇതേ കൂട്ട് കക്ഷിയെ ഇങ്ങനെ ലിമോസിൻ വിളിച്ചങ്ങ് കൊണ്ട് വിടുക. ചിലപ്പം കക്ഷിക്ക് ഒരു ഓർമ്മ പക്ഷേ എന്തെങ്കിലും കാണുമായിരിക്കുമല്ലേ? അങ്ങനെ ആയിരിക്കും സംഭവം അല്ലേ?
ആ ആ ആരെ കൊണ്ടിട്ടെന്ന് പറഞ്ഞേ ആരെ കൊണ്ടെന്ന് പറഞ്ഞേ?
ആ എന്തായാലും അല്ല, ആര് കൊണ്ടുവിട്ടെന്നും പറഞ്ഞില്ല. ഇതേ കൂട്ട് വണ്ടി വിളിച്ച് അവിടെ റിയാദ് ബത്തയിലെത്തിയപ്പം അവിടുന്ന് വണ്ടി വിളിച്ചിട്ട് നേരെ ബന്ധുക്കളുടെ അടുത്തോട്ട് കൊണ്ടുവിടുകയായിരുന്നു ചെയ്തത്. പക്ഷേ അതൊക്കെ അന്നത്തെ ഒരു ഓർമ്മ പറയുകയാണ്.
ആ
പക്ഷേ ഹോസ്പിറ്റലാണല്ലേ? ഹോസ്പിറ്റലാണ് കൊണ്ടുവിട്ടത് അല്ലേ?
അത് ഓർമ്മ. ആ ഹോസ്പിറ്റലിൽ അവിടെ ഹോട്ടലിന് മുമ്പിൽ ഇരുന്ന് ഹോസ്പിറ്റലാണ് പോയത്. ബദർ ബദർ ബദ്രോസ് ബദ്രോസ് സമയം എന്തോ ഒരു അല്ലല്ല പിന്നെ ബദർദീൻ ഹോസ്പിറ്റൽ അവിടെ വന്ന് ആ വന്ന് ആ ഒക്കെ പഠിച്ച് വൃത്തിയാക്കി അങ്ങനെ അവിടുന്ന് പിന്നെ ശരിയാക്കി ഇതായത്.
ബദറുദ്ദീൻ ഹോസ്പിറ്റലാണ് നജീബ് കൊണ്ടുപോയതില്ലേ? അവിടെ കൊണ്ടുപോയിട്ടാണ് ഈ മുടിയും താടിയൊക്കെ വെട്ടിയതല്ലേ? ആ അവിടെ നിന്നൊക്കെ ശരിയാക്കിയിട്ടാണ് അവിടെ നിന്ന്
എനിക്ക് തന്നെ ആ
അവിടെ നിന്നൊക്കെ ശരിയാക്കിയിട്ടാണ് അന്നേരം ബന്ധുക്കളുടെ അടുത്തോട്ടൊക്കെ വിടുന്നത് അല്ലേ?
ആ അതെ ഇവിടുന്ന്
ആ ഓക്കെ, അതൊന്ന് അറിയാൻ വേണ്ടിയായിരുന്നു. അപ്പം ഇക്ക കണ്ടു. അപ്പം എന്തുവാ ഇക്ക അന്നേരം നേരിട്ട് കക്ഷിയെ കണ്ടായിരുന്നില്ലേ?
ആ
നജീബ് കണ്ടായിരുന്നില്ലേ?
ആ കണ്ട് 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 ആ
ആ അതായത് നമ്മളിങ്ങനെയൊക്കെ ഒരു ഇൻഫർമേഷൻ കിട്ടുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മുടെ ഒരു ഇൻഫ്ലുവൻസർ ആകുമ്പോൾ നമുക്കതൊക്കെ ഒരു കേൾക്കാൻ ഭയങ്കര ഒരു ക്യൂരിയോസിറ്റി ആണല്ലോ. അതാണ് ഞാനിങ്ങനെ പെട്ടെന്ന് എനിക്കിങ്ങനെ ഒരു കിട്ടിയപ്പോഴേ ഇക്കാടെ ഒന്ന് വിളിച്ചാൽ കൊള്ളാമെന്നുണ്ട്, ഇത് കാര്യങ്ങളൊക്കെ അറിഞ്ഞാൽ കൊള്ളാമെന്നുണ്ടെന്നൊരു ഇത്.
അതെ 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 ആ
കാര്യം ഞാനിതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ ആ
അപ്പോൾ ഒരുപാട് ആൾക്കാർ കണ്ടായിരുന്നു വീഡിയോ. അപ്പോൾ എന്നാൽ എല്ലാ ആൾക്കാരും പറഞ്ഞു ഇതിൻ്റെ ഒരു സത്യാവസ്ഥയൊക്കെ നമുക്ക് അറിയാൻ എന്തെങ്കിലും വഴിയുണ്ടോ എന്നൊക്കെ ഒരുപാട് പേര് ചോദിച്ചു.
അതെയോ
കാര്യം അത്രത്തോളം ഹിറ്റായില്ലേ സിനിമ?
അതെ ആ അതെ അതെ ഭയങ്കര ഹിറ്റായി ഭയങ്കര ഹിറ്റായി.
ആണല്ലേ? ഇക്കപ്പം നാട്ടിൽ തന്നെയാണോ അതോ പുറത്ത് തന്നെയാണോ?
ആ അത് ഞാൻ ഇവിടെ ഉണ്ട്, ഇവിടെ നാട്ടിലുണ്ട്. ഇവിടെ നമ്മുടെ കണിയാമ്പറ്റ തന്നെ ഞാനുണ്ട്.
ഇപ്പം നാട്ടിലുണ്ടല്ലേ? ഇക്കാടെ പേര് യൂസുഫ് അല്ലേ?
യൂസുഫ് അതെ അതെ.
അത് ശരി. ഇപ്പം നാട്ടിലെന്താ പരിപാടി ഇക്കാക്ക്?
ആ ഇവിടെ ഫാബ്രിക്കേഷൻ്റെ ഷോപ്പാണ് ഇപ്പം ഞാൻ ബസ്സിലേക്കാണ്.
ആണല്ലയോ? ആ ഓക്കെ ഓക്കെ.
ആ
പിന്നെ ഇക്കാടെ ഫോട്ടോസൊക്കെ ഞാനിത് ഈ സംസാരം വോയിസ് റെക്കോർഡ് ചെയ്തു, കുഴപ്പമൊന്നുമില്ലല്ലോ?
അല്ല കുഴപ്പമൊന്നുമില്ല കുഴപ്പം.
ആ കാര്യം എന്താ അറിയാ, ഇതൊക്കെയെന്ന് വെച്ചാൽ ആൾക്കാരിൽ അല്ല എത്തണം.
ആ
കാരണം നമ്മൾ അന്നൊരാൾ നജീബ് അവിടെ വെച്ച് കണ്ടിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിന് ആ ഒരു ഓർമ്മ വന്നിട്ടുണ്ടെങ്കിൽ അതൊക്കെ ഒരു വലിയ സംഭവം തന്നെയല്ലേക്കാ.
ആ അതെ അതെ അതെ. പക്ഷെ അന്ന് മൂപ്പര് അവസ്ഥ വല്ല കാണാത്ത വല്ല വല്ലാത്തൊരു അവസ്ഥയിലാണ്.
ആ പിന്നെ ഇതെൻ്റെ ഇത്
കാരണം ഇപ്പം എന്താ അറിയോ, നമ്മളിങ്ങനെ ഇത് കുറേ കാലമായിട്ട് ഇങ്ങനെ ഒരു ഇതിൽ വന്നതല്ലേ, നമ്മളാ ആ മൂപ്പരെ അവസ്ഥ ഞാൻ ഇങ്ങനെ വിചാരിക്കും ഓർക്കുക.
ആ
അപ്പോൾ നമ്മളൊന്നും അത് അതോടെ വിട്ടില്ല ആ പരിപാടി.
അത്
പിന്നല്ലേ ഇത് വലിയ ഹിറ്റായി സംഭവമൊക്കെ ആയത്. അതെ അതെ.
ആണല്ലേക്കാ.
കേട്ടില്ലേ? അപ്പോൾ ഞാൻ ഈ യൂസുഫിക്കായിട്ടാണ് സംസാരിച്ചത്. എനിക്ക് ഇദ്ദേഹത്തെ പരിചയപ്പെടുത്തുന്നത് മറ്റൊരു വ്യക്തി ബെന്നി എന്ന് പറഞ്ഞ വ്യക്തിയാണ് കേട്ടോ. അങ്ങനെ കശി എൻ്റെ ഒരു വീഡിയോയിൽ വന്നൊരു കമൻറ്റ്, ഇനി മുമ്പിട്ടൊരു വീഡിയോയിൽ വന്നൊരു കമൻറ്റിലൂടെയാണ് ഞാൻ ഈ യൂസുഫിക്കായെ പരിചയപ്പെടുന്നത്. അപ്പോൾ യൂസുഫിക്ക പറഞ്ഞിട്ടില്ലേ, അന്ന് നജീബിക്ക വന്നപ്പോൾ നജീബിക്ക കണ്ടപ്പോൾ ആ ഒരു കോലവും കാര്യങ്ങളെല്ലാം പറയുന്നത്, കാര്യം മുടിയൊക്കെ നീട്ടി വളർത്തി എന്താണ് കണ്ടു കഴിഞ്ഞാൽ പേടിയാവുന്ന ഒരു കോലം എന്നാണ് നമ്മുടെ യൂസുഫിക്ക നജീബിക്കായെ കുറിച്ച് പറയുന്നത്. എന്നിട്ട് പിന്നെ ഒരു കാര്യം കൂടി പറയുന്നുണ്ട്, ബദർദീൻ എന്ന് പറഞ്ഞൊരു ഹോസ്പിറ്റലെങ്ങാണ്ട് കൊണ്ടുപോയിട്ടാണ് മുടിയും ഒക്കെ വെട്ടിയത്. ഒരു പക്ഷേ ഈ നജീബിക്ക ഇടയ്ക്ക് വെച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു കുഞ്ഞിക്ക അല്ല ഈ കക്ഷി രക്ഷപ്പെടുത്തിയത്. പക്ഷേ ഇപ്പോൾ ഈ നമ്മുടെ ബദർ ബദറുദ്ദീൻ എന്ന് പറയുന്ന ആ ഒരു, അല്ല ബദറുദ്ദീൻ അല്ല, ബദറുദ്ദീൻ ഹോസ്പിറ്റലാണ് കേട്ടോ. അപ്പോൾ ഈ യൂസുഫ് എന്ന് പറഞ്ഞ ഐക്കോ പറയുന്നത് മറ്റൊന്നുമല്ല, അവിടെ ആ ഒരു ഹോസ്പിറ്റലിൽ കൊണ്ടാക്കിയപ്പോൾ കുഞ്ഞിക്ക എന്ന് പറയുന്ന കക്ഷിയാണ് ഇദ്ദേഹത്തെ അവിടെ കൊണ്ടുവിട്ടത്, അല്ലെന്ന് കുഞ്ഞിക്കയാണ് അവിടെ ആക്കിയത് എന്നാണ് ഈ യൂസുഫ് എന്ന് പറയുന്ന കക്ഷി പറയുന്നത്. പിന്നെ എല്ലാ ആൾക്കാരും പറഞ്ഞിട്ടുണ്ടായിരുന്നു ഏകദേശം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച് തൊണ്ണൂറ്റാറ് കാലഘട്ടത്തിലാണെന്നും പറയുന്നുണ്ട്. പക്ഷേ ഈ കക്ഷി പറയുന്ന ഇയർ എന്ന് പറഞ്ഞാൽ തൊണ്ണൂറ്റി ഏഴാണ്. അപ്പോൾ ഇത് എത്രത്തോളം വിശ്വസനീയമാണെന്ന് നമുക്ക് അങ്ങോട്ട് പറയാൻ കഴിയുന്നില്ല. കാര്യം കക്ഷി പറയുന്നു ഉറപ്പായിട്ട് ഞാൻ കണ്ടിട്ടുണ്ട്, നജീബനാണ് കുഞ്ഞിക്കയാണ് ആ ഹോസ്പിറ്റലിൽ എത്തിച്ചതും എന്നും നമ്മുടെ ആര് പറയുന്നുണ്ട്, യൂസുഫൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ ഞാൻ അദ്ദേഹത്തിൻ്റെ ഫോട്ടോയും കൂടി ഈ ഒരു വോയിസ് ക്ലിപ്പിൻ്റെ കൂടി വെച്ചിട്ടുണ്ട്. കാര്യം ഇദ്ദേഹമാണ് അന്ന് ആ നജീബിക്കായെ അവിടെ വെച്ച് കണ്ടത്. ഏതായാലും ഒരുപാട് ആൾക്കാർ നമ്മുടെ നജീബിക്കായെ കണ്ട ആൾക്കാർ മുന്നോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി എന്തായാലും നമുക്ക് കിട്ടാനുള്ള വ്യക്തി തന്നെ മറ്റൊന്നുമല്ല, ഈ നജീബിക്ക ബോംബെയിൽ, അതായത് അവിടുന്ന് ടിക്കറ്റൊക്കെ എടുത്ത് ബോംബെയിൽ വന്നിറങ്ങിയപ്പോഴത്തേക്ക് ബോംബെയിൽ നിന്നും അദ്ദേഹത്തെ നാട്ടിലേക്ക് ടിക്കറ്റ് എടുത്ത് കൊടുത്തൊരു വ്യക്തിയുണ്ട്. അദ്ദേഹം കരുനാഗപ്പള്ളിക്കാരനാണെന്ന് നമുക്ക് അറിയാൻ കഴിയുന്ന റിപ്പോർട്ടുകൾ. അപ്പോൾ ഞാനൊരു കരുനാഗപ്പള്ളിക്കാരനാണ്, അദ്ദേഹത്തിന് ഞാനിപ്പം തിരക്കുന്നുണ്ട്. അദ്ദേഹത്തെ കിട്ടിക്കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ ഒരു ഇൻ്റർവ്യൂ കൂടി എടുക്കണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്. അങ്ങനെ എന്തായാലും ഇതുവരെയുള്ള നിയമങ്ങളിൽ നിന്നും നമ്മുടെ കുഞ്ഞിക്ക തന്നെയാണ് ആരെ ഈ നജീബിക്കായെ അവിടെ റിയാദ് ബത്തയിൽ നിന്നും എല്ലാ ഹോസ്പിറ്റലിലേക്കൊക്കെ എത്തിച്ചെന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്ന റിപ്പോർട്ട്. അത് യൂസുഫിക്ക പറഞ്ഞതും കുഞ്ഞിക്കനാണ് ഹോസ്പിറ്റലിൽ കൊണ്ടുവിട്ടത് അല്ലെങ്കിൽ ഹോസ്പിറ്റലിൽ എത്തിച്ചത് എന്നാണ് ഇക്കാടെ ഒരു അറിവ് ഇക്ക എനിക്ക് ഷെയർ ചെയ്തത്. ഏതായാലും ഒരുപാട് നന്ദി യൂസുഫിക്ക. അപ്പോൾ എന്തായാലും ഇനി വരുന്ന ദിവസങ്ങളിൽ ഇതിൻ്റെ ബാക്കിയുള്ള എന്തെങ്കിലുമൊക്കെ അറിവുകളൊക്കെ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നതായിരിക്കും, പങ്കുവയ്ക്കുന്നതായിരിക്കും. എന്തായാലും നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Signing off Noushtalks. Good bye.